Hi friends, Pachappanente santhosham എന്ന ചാനൽ ഇന്നൊരു സ്നേഹ വിരുന്നൊരുക്കുകയാണ് ചോറ്റാനിക്കര അമ്മയുടെ മടിത്തട്ടിൽ. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഉൾക്കാഴ്ചകളിലേക്കാണ്. തിരുവാങ്കുളം ജംഗ്ഷനിൽ നിന്നും മൂന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ക്ഷേത്രത്തിലെത്താം. ക്ഷേത്രനട തുറന്നിട്ടില്ല. ഞാൻ അല്പം അങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുമ്പോൾ അങ്ങനെ ക്ഷേത്രത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ടു. ആളുകൾ ഉള്ളവരൊക്കെ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാനുള്ള തത്രപ്പാടിലാണ്. അതിൻ്റെ പുറകിലായി ഞാനും മെല്ലെ ക്ഷേത്രത്തിൻ്റെ കവാടത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. കരിങ്കല്ല് വീരി വിരിച്ചിട്ടുള്ള പ്രതലത്തിൽ നഗ്നപാതനായി ചവിട്ടുമ്പോൾ ശരീരമാകെ കുളിരുന്നതുപോലെ തോന്നി. മനസ്സ് നിർമ്മലമാകുകയാണെങ്കിൽ ശരീരവും മനസ്സും ഒരുപോലെ ആയിരിക്കും ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്ന് പ്രത്യേകിച്ചും പറയേണ്ടതില്ലല്ലോ. ക്ഷേത്രത്തിൻ്റെ വലിയ കവാടം ഞാൻ ഒന്ന് ചുറ്റിക്കാണുകയാണ്. ആനയൊക്കെ കടന്നു പോകേണ്ട വാതിലുകളാണല്ലോ. ആദ്യമായിട്ടാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. ചോറ്റാനിക്കര അമ്മയെക്കുറിച്ച് ഒരുപാട് സ്തുതിഗീതങ്ങളൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ട് എങ്കിലും ആദ്യമായിട്ടാണ് ഇവിടം സന്ദർശിക്കുന്നത്. ആകാംക്ഷയോടെ ക്ഷേത്രം ചുറ്റിവട്ടം ഒന്ന് ഞാൻ കണ്ണോടിക്കുകയാണ്. പുറത്തുനിന്ന് കാണുന്നത് പോലെയല്ല, വലിയ ഒരു ക്ഷേത്രമാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. നടപ്പന്തലുകളും ചുറ്റമ്പലങ്ങളുമൊക്കെ ഒരുപാട് ഒരുപാട് വിസ്മയ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ഓരോ കോർണറുകളിൽ ഓരോരോ മൂർത്തികളെയുമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. വിശദമായി ചോദിച്ചറിയാൻ ഞാൻ സമയം കണ്ടെത്തിയില്ല എന്നുള്ളതൊരു പോരായ്മയായി. കാരണം ക്ഷേത്രത്തിൻ്റെ വലിപ്പവും ഇതെല്ലാം കണ്ടാസ്വദിക്കുമ്പോൾ ഇതൊക്കെ എന്താണെന്ന് ഒന്ന് വിശദമാക്കാൻ എനിക്ക് കഴിയാതെ വന്നു. ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വലിയ നടപ്പന്തൽ, ആരെയും ആകർഷിക്കുന്ന മനം കവരുന്ന കാഴ്ചകൾ. ഞാനങ്ങനെ തെക്ക് സൈഡിലൂടെ ഒന്ന് കണ്ണോടിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്തു നിന്നുള്ള ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ക്ഷേത്രം.
തിരക്കില്ലാത്ത സമയമായതുകൊണ്ട് ക്ഷേത്രം സാവകാശം ചുറ്റിക്കാണാൻ എനിക്ക് വളരെ തന്മയത്വത്തോടെ ക്യാമറ പിടിക്കാനും അവസരമൊരുക്കി. കിഴക്ക് നിന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. രണ്ട് വലിയ തൂണുകളിലാണ് വലിയ മണി സ്ഥാപിച്ചിട്ടുള്ളത്. കിഴക്ക് നിന്ന് നമ്മൾ ക്ഷേത്രത്തെ ഒന്ന് ചുറ്റി കണ്ണോടിക്കുമ്പോൾ ഈ കാഴ്ചകളാണ് നമുക്ക് അനുഭവപ്പെടുക. തുലാഭാര ത്രാസുകളൊക്കെ യഥാസ്ഥാനത്ത് തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. വഴിപാടുകളെക്കുറിച്ചൊന്നും ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ചോറ്റാനിക്കര അമ്മയെക്കുറിച്ചോ ഇവിടുത്തെ ആചാരരീതികളെക്കുറിച്ചോ ഈ ചാനലിലൂടെ ഞാൻ വിശദീകരിക്കുന്നത് അധിക പറ്റാവുമെന്നുള്ളത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ ഞാൻ കീഴ്ക്കാവ് ക്ഷേത്രത്തിലേക്ക് ഇറങ്ങുകയാണ്. കിഴക്ക് സൈഡിൽ നിന്ന് വീണ്ടും കിഴക്കോട്ട് പോകുമ്പോഴാണ് കീഴ്ക്കാവ് ക്ഷേത്രം. അങ്ങ് വിദൂരതയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നല്ല ദൂരമുണ്ട്. എന്നാൽ ആ വഴികളെല്ലാം വിശാലമായ നടപ്പന്തലും സ്റ്റെപ്പുകളും കൊണ്ടും എല്ലാം ടൈലും ഒക്കെ ഇട്ട് അതിമനോഹരമാക്കി തീർത്തിരിക്കുന്നു. അതിൻ്റെ തെക്ക് സൈഡിലായി, വഴിയുടെ തെക്ക് സൈഡിലായി ധർമ്മശാസ്താവിനെയും കുടിയിരുത്തിയിട്ടുണ്ട്. ആലങ്കാരികമായി പറഞ്ഞാൽ മാനസികമായി ഏതൊരാളുടെയും മനം കവരുന്ന കാഴ്ചകളും അനുഭൂതികളുമാണ് ഇവിടെ നിന്നും സമ്മാനിക്കുന്നത്. വെടിവഴിപാട് നടത്തുന്ന ഒരു സ്ഥലമാണ്. ഇതിനെല്ലാം പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. നടന്ന് നടന്ന് ഞാൻ കീഴ്ക്കാവിലേക്ക് എത്തുകയാണ്. അപ്പോഴാണ് ഇങ്ങനൊരു ഷോപ്പ് കണ്ടത്. പൂജാതി കർമ്മങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും യഥേഷ്ടം ലഭിക്കുന്ന വലിയൊരു ഷോപ്പും അകത്ത് സജ്ജമാക്കിയിട്ടുണ്ട്. വിശാലമായ വഴികളിൽ നിന്ന് അങ്ങ് അത്തി നോക്കുമ്പോൾ ഒരു കുളമായിരിക്കുമെന്നുള്ള എൻ്റെ പ്രതീക്ഷ തെറ്റിയില്ല. ക്ഷേത്രക്കുളം തന്നെയാണ്. ക്ഷേത്രക്കുളം ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നു. കാരണം ആയിരക്കണക്കിന് ആളുകൾ എത്തുന്നത് കൊണ്ട് ഒരു അപകടങ്ങളും വന്നു ചേരരുതല്ലോ എന്ന് വിചാരിച്ച് ക്ഷേത്രക്കുളങ്ങൾ എന്നും പൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. ആചാരങ്ങൾക്ക് മാത്രം, അനുഷ്ഠാനങ്ങൾക്ക് മാത്രമാണ് തുറക്കുക. മഴക്കാലമാണെങ്കിലും ക്ഷേത്രക്കുളം പായൽ പിടിച്ചിട്ടുണ്ട്. ഉത്സവ സീസണൊക്കെ ആവുമ്പോഴേക്കും ഇതൊക്കെ ശുദ്ധീകരിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. വലിയൊരു വ്യൂ ആണ് ഇവിടെ നിന്നും നോക്കുമ്പോൾ കാണുന്നത്. കീഴ്ക്കാവ് ക്ഷേത്രവും അനുബന്ധ കുളങ്ങളും ആ പരിസരവും ആലുമൊക്കെ വല്ലൊരു ബി മനസ്സിനെ ഭക്തിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന കാഴ്ചകൾ മനുഷ്യർക്ക് സമ്മാനിക്കുന്നു. തിരികെ കുളത്തിൽ നിന്ന് കയറി വരുമ്പോൾ വലിയ അല്ലാത്ത ഒരു ചെറിയ ആൽ വടക്ക് വശത്തായി സ്ഥാപിച്ചിട്ടുണ്ട്.
ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്ത് നിന്ന് നമ്മൾ തിരികെ വരുമ്പോൾ ഊട്ടുപുരയും അനുബന്ധ കാഴ്ചകളും നാം നിങ്ങൾക്ക് വേണ്ടി വീണ്ടും പകർത്തുകയാണ്. കീഴ്ക്കാവ് ക്ഷേത്രത്തിൽ നിന്ന് കയറി വരുമ്പോഴുള്ള ദൃശ്യമാണിത്. പ്രധാന ചോറ്റാനിക്കര അമ്മയുടെ ക്ഷേത്രമാണ് ഇത്. ഇവിടെ നിന്നാണ് നമ്മൾ താഴേക്ക് പോയത്. നമ്മൾ വീണ്ടും തിരികെ കയറി വരുന്നു. നട തുറന്നെങ്കിലും ക്ഷേത്രനട ശ്രീകോവിൽ തുറന്നിട്ടില്ല. സമയമാകുന്നതേയുള്ളൂ. ആളുകൾ അങ്ങിങ്ങായി എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അവധി ദിവസമല്ലാത്തതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ക്ഷേത്രത്തിൻ്റെ ചുറ്റുപന്തലിനകത്ത്, ചുറ്റമ്പലത്തിനകത്ത് തന്നെ ഇത്തരം ഒരു വേദി ഒരുക്കിയിട്ടുണ്ട്. വിശിഷ്ട ദിവസങ്ങളിലൊക്കെ ഇവിടെ പ്രാർത്ഥനകളുമൊക്കെ നടക്കുന്ന വേദിയായിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. നട തുറന്നു എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചത്. അതിനാൽ എല്ലാവരും തൻ്റെ മേൽവസ്ത്രങ്ങളൊക്കെ അഴിച്ചു മാറ്റി ശ്രീകോവിലിനകത്തേക്ക് കയറുവാനുള്ള, പൂജയ്ക്ക് കയറുവാനുള്ള തിരക്കിലാണ്. ഇതെല്ലാം നോക്കിക്കണ്ട് ഞാനങ്ങനെ ചുറ്റി സഞ്ചരിക്കുകയാണ്. ക്ഷേത്ര ആചാരങ്ങൾ തെറ്റിക്കേണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചില്ല. തന്നെയുമല്ല, ഇത്തരം കാഴ്ചകളൊക്കെ നമുക്ക് മനസ്സിന് അല്ലാതെ തന്നെ ഒരുപാട് അനുഭൂതികൾ സമ്മാനിക്കുന്നു. പ്രത്യേകിച്ച് പ്രാർത്ഥനകൾ കൊണ്ട് എന്താണ് നേടുക എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ചാനലിലൂടെ വിശദീകരിക്കുന്നില്ല. ക്ഷേത്രനട തുറന്ന് ആളുകൾ അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അകത്ത് ക്യാമറ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അതിലേക്ക് ഞാൻ മുതിരുന്നില്ല. അങ്ങനെ നോക്കുമ്പോഴാണ് നവരാത്രി മണ്ഡപമൊക്കെ എൻ്റെ കണ്ണിൽപ്പെട്ടത്. നവരാത്രി മണ്ഡപത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. നവരാത്രി ദിവസങ്ങളിലൊക്കെ ഇവിടെ വലിയ വലിയ കലാപരിപാടികൾ നടക്കാറുള്ള വലിയൊരു ഓഡിറ്റോറിയമാണ് എന്ന് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. നവരാത്രി മണ്ഡപത്തിൻ്റെ അകത്തേക്ക് കയറിക്കോളട്ടെ എന്ന് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, ധൈര്യമായി കയറിക്കോളൂ എന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എനിക്ക് വലിയ സന്തോഷം ദാനം ചെയ്തു. കാരണം സാധാരണ അങ്ങനെ എല്ലായിടങ്ങളിലും വീഡിയോ പിടിപ്പിക്കാറില്ല. ഈ കാണുന്നതാണ് നവരാത്രി മണ്ഡപം. അവിടെ നിന്നും ഞാൻ മെല്ലെ പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് മറ്റൊരു മണ്ഡപം എൻ്റെ കണ്ണിൽപ്പെട്ടത്. ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് കാക്കശ്ശേരി മണ്ഡപം എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നൊന്നും ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. അങ്ങനെ ഒന്നുകൂടെ അമ്പലം ചുറ്റി കാണുമ്പോഴാണ് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ടെർമിനൽ പോലെയാണ് ഇതിൻ്റെ വഴിപാട് കൗണ്ടർ എനിക്ക് മനസ്സിലായത്. അത്രമാത്രം മനോഹരമാണ്. ഓരോ പൂജയ്ക്കുള്ള പ്രത്യേകം പ്രത്യേകം കൗണ്ടറുകൾ ഇവിടെ സുസജ്ജമാണ്. അതിനുള്ള ജീവനക്കാരൊക്കെ യഥാസ്ഥാനത്ത് സന്നിധരായിട്ടുണ്ട്.
അമ്പലം ഒന്നുകൂടെ ചുറ്റിക്കാണുകയാണ് ഞാൻ. ഇത്തരം കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ Pachappanente santhosham എന്ന ചാനൽ യൂട്യൂബിൽ കയറി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്നാണ് എൻ്റെ അപേക്ഷ. ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് യഥേഷ്ടം ലഭിക്കുന്നതാണ്. ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. ഓരോരുത്തരും വഴിപാടുകൾ കഴിച്ചുകൊണ്ട് ദേവിയോട് പ്രാർത്ഥിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. പുറത്തിറങ്ങിയിട്ടും വീണ്ടും വീണ്ടും അമ്മയോട് തൻ്റെ ഉദ്ദിഷ്ട കാര്യങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോരുത്തരും മെല്ലെ പുറത്തേക്കിറങ്ങുകയാണ്. ആ കൂട്ടത്തിൽ ഞാനും എൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ്. പുറത്തേക്ക് നോക്കുമ്പോൾ അതിവിശാലമായ ഏരിയയാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു ചെരുപ്പ് കൗണ്ടർ കണ്ടത്. ഇതെന്നെ ഒരുപാട് ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തു. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആയിരക്കണക്കിന് ആളുകൾ എത്തുമ്പോൾ തൻ്റെ ചെരുപ്പുകൾ എവിടെ പോകും, കിട്ടാതെ പോകും എന്നുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് എല്ലാ വലിയ വലിയ ക്ഷേത്രങ്ങളിലും ഇത്തരം ചെരുപ്പ് കൗണ്ടറുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പിന്നീട് കണ്ടത് യക്ഷിക്കുളത്തിൻ്റെ ബോർഡാണ്. ആ ആരോ കണ്ടെടുത്ത ഭാഗത്തേക്ക് ഞാൻ മെല്ലെ നടന്നു. യക്ഷിക്കുളവും അങ്ങനെ ദൃശ്യമായി. യക്ഷിക്കുളത്തിൻ്റെ കരയിൽ ഒരു വലിയ ഭീമാകാരനായ ഒരു പാലയുണ്ട്. പാലയിൽ ആണല്ലോ യക്ഷികൾ വസിക്കുന്നത് എന്നുള്ളതാണ് ഐതിഹ്യം. യക്ഷിക്കുളവും കണ്ട് ഞാനങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്കേവർക്കും നന്ദിയും ഉണ്ടാകട്ടെ, നന്മയും പറഞ്ഞ് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.